അങ്ങനെ എൻ്റെ മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടാനുള്ളവരിൽ നിന്ന് പണം കണ്ടെത്താന്നുള്ളതാണ്. അങ്ങനെ അവരിലേക്ക് ചെന്നു. അപ്പോൾ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മകന്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഇവിടെ കൊറോണ ആണ്, അപ്പോൾ നമുക്കിത് ഈ റെസ്ട്രിക്ഷൻസ് ഒന്ന് കഴിഞ്ഞിട്ട് തരാം. Okay, wait. അപ്പൊ ഇനി എന്ത് ചെയ്ത് ഇവരെ പിന്നാലെ പിന്നാലെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കൊറോണ വന്നു. അപ്പോഴും പിന്നീട് നമ്മൾ ചെന്നപ്പോൾ ഇവരെ ഇത് മാറി തുടങ്ങി. കാരണം ജോലികൾ കുറെ ആൾക്കാർ നഷ്ടപ്പെട്ട് തുടങ്ങി. ഇതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ഫണ്ട് ഞങ്ങളിപ്പം ഇല്ല, ഞങ്ങൾ നോക്കിയിട്ട് തരാം. ഓ ഫണ്ടിൽ നിങ്ങൾ നീ ഇത്രയും ബുദ്ധിമുട്ടിക്കണേ, ഇങ്ങനെ നമ്മളെ എന്താ പറയുക യാചിക്കുന്ന പോലെ അവസ്ഥയിലേക്ക് നമുക്ക് പോണത്. അതായത് നമ്മളെ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് നമ്മൾ ഈ അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. കണ്ട കാലം ഞാൻ ചെയ്തിരുന്ന റോളിംഗ് ആയിരുന്നു. ഈ വർക്കിന്റെ പേയ്മെന്റ് എടുത്ത് അടുത്ത റോളിംഗ് ഇങ്ങനെ റോളിംഗ് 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 ബാലൻസ് ആയത് കടം മാത്രം. എന്നിട്ട് നമ്മളെ കയ്യിലെ പണം കൊടുത്ത് നമ്മൾ സാധനം വാങ്ങി അവരുടെ ഫങ്ഷൻസ് ആവും മകളുടെ മക്കളുടെ മകന്റെ കല്യാണം നടത്തി കൊടുത്തിട്ട് ഇതിന്റെ പേയ്മെന്റ് തെണ്ടി നടക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. എന്നിട്ട് കിട്ടിയോ? അതുമില്ല. അതായത് ഞാൻ അറുപത്തൊന്ന് പേർക്ക് പലചരക്ക്, പച്ചക്കറി, chicken, beef, vegetable, cook, service management, decoration workers, വഴിക്കൽക്കാർ, അങ്ങനെ തുടങ്ങി അറുപത്തൊന്നോളം പേർക്ക് പേയ്മെന്റ് കൊടുക്കാൻ എല്ലാവരും വിളി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ടൈമിൽ നമ്മളിൽ നേരത്തെ നമ്മളുണ്ടായത് ഇവന്റ് കൊണ്ട് റെന്റിന്റെ ഐറ്റംസ് ഉണ്ട്, വെഹിക്കിൾസ് ഉണ്ട്, പിന്നെ നമ്മളെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല, ആർക്കും ആവശ്യമില്ല, ഡെഡ് ആണല്ല മാർക്കറ്റിൽ. അപ്പോൾ പിന്നീട് നമുക്കൊന്ന് ആവശ്യം ഇവരോട് എന്ത് ചെയ്യുക, ചെല്ല സംസാരിക്കുക. കാരണം എന്തായാലും പാർട്ടിക്കാരൊന്നും കിട്ടില്ല. ചെന്ന് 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 മടുത്ത്, അതായത് ഈ പറയുകയാണെങ്കിൽ ആറ് മാസത്തോളം ഇവരെ പേയ്മെന്റ് കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം എനിക്ക് ആ എൺപത്തഞ്ച് ലക്ഷം രൂപയിൽ ആകെ ഏഴ് ലക്ഷം രൂപയാണ് തിരിച്ചു തന്നത്. ഏഴ് ലക്ഷം രൂപ, അത് പല കുറച്ച് രണ്ടോ രണ്ടോ പേരിൽ നിന്ന് ഏഴ് ലക്ഷം, അത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് തിരിച്ചു തന്നത്. ബാക്കി അറുപത്തഞ്ച് ലക്ഷം കിട്ടാ കടങ്ങളാ, ഇന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അടുത്ത സെഗ്മെന്റ് എന്താ ചെയ്യുക, വർക്ക് എടുക്കുക. കാരണം തിക്കുമുട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഇവരൊക്കെ പ്രഷർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വർക്ക് എടുക്കണം. അപ്പോൾ ഈ വർക്ക് എടുക്കണം, നമുക്ക് സാധനങ്ങൾ കിട്ടണ്ടേ, നമ്മളെ ടീമിന് കംപ്ലീറ്റ് കൊടുക്കാനുണ്ട്, എല്ലാവരും വർക്ക് പേയ്മെന്റിന് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിലേക്ക് ചെല്ലുക എന്നുള്ളതാണ്. ഞാൻ തന്നെ ഡയറക്റ്റ് പലചരക്കാരൻ്റെ അടുത്ത്, കോഴി ചിക്കൻ്റെ ആളടുത്ത്, ബീഫിൻ്റെ ആളടുത്ത്, തൈരാറിൻ്റെ അടുത്ത്, ഐസ്ക്രീംകാരൻ്റെ അടുത്ത്, അങ്ങനെ തുടങ്ങി എല്ലാവരുടെ അടുത്ത് നേരിട്ട് ചെന്നവരോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ സംഭവിച്ചത്. അതായത് വേറെ ഓപ്ഷൻ ചെല്ലാൻ ഭയപ്പെട്ടാണ് ചെന്നത്. പക്ഷെ എൻ്റെ മുന്നിൽ വേറെ വഴികളില്ലാത്തതുകൊണ്ട്, കാരണം കടം അത്ര എനിക്ക് താങ്ങാവുന്നതിന് ചിന്തിക്കാവുന്നതിനപ്പുറമായിരുന്നു. കാരണം പ്രത്യേകിച്ച് കൊറോണ സമയത്ത് പക്ഷെ എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, കൊറോണ എന്ന് തീരുന്നു എനിക്കറിയില്ല, ഈ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും എന്നാ മാറാന്നറിയില്ല, ഇനെന്ത് സംഭവിക്കുന്നറിയില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അഞ്ച് കൊല്ലം കൊണ്ട് നിങ്ങളെ തരാം. ഒരു എല്ലാവരും സംഭവിച്ചൊന്നുമില്ല, പക്ഷെ ബഹുഭൂരിപക്ഷം എൻ്റെ ഒരു ഭാഗ്യം, കാരണം അവരുടെ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് എനിക്ക് പിന്നീട് ത- സാധിച്ചത്. കാരണം അവർ ഓക്കെ ഒറ്റ സെഗ്മെന്റിൽ സംസാരിച്ചു, ഒരാളെടുത്ത് ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്നിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇക്ക ഇന്ന പോലെ ചേട്ടാ ഇന്ന സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് മാർക്കറ്റിൽ നിന്ന് ഇത്ര ഇത്ര ഇന്ന കസ്റ്റമേഴ്സിന്റെ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം എഴുതി തയ്യാറാക്കിയിട്ടാണ് ഓരോരുത്തർ ചെല്ലുന്നിരുന്നത്. കിട്ടാനുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് തരണം, ഞാൻ തരും. കാരണം ഞാൻ എന്നിലുള്ള വിശ്വാസമാണ് നിങ്ങൾ എടുത്തത്, എനിക്ക് സാധനം തന്നെ കസ്റ്റമറോടല്ല. അപ്പൊ ഞാൻ നിങ്ങൾക്ക് തരും. പക്ഷെ എനിക്കിത് പെട്ടെന്ന് കിട്ടാൻ പറ്റാത്ത ഞാൻ ഓരോരുത്തരും കാണിക്കുന്നുണ്ട്, ഞാൻ ഇന്ന ഇന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാനുണ്ട്, ഇക്കാർക്കും ഞാൻ ഇത്ര തരാനുണ്ട്. അപ്പൊ എനിക്കൊരു അഞ്ച് കൊല്ലം ഗ്യാപ്പ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത് കിട്ടും. അങ്ങനെ അതും ചെറിയ എമൗണ്ട് അല്ല കേട്ടാ, ഓരോരുത്തർക്കും രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം. അങ്ങനെ ഇത്രയും ആളുകളോട് ഓക്കെ വാക്കുകൾ പറഞ്ഞു. പിന്നീട് അവിടുന്ന് പുതിയൊരു തീരുമാനം എടുക്കുക, അതായത് ഇനി ഒരാൾക്കും കടം കൊടുക്കില്ല ഫസ്റ്റ്. രണ്ടാമത്തെ, പ്രോഫിറ്റിലല്ലാതെ വർക്ക് ചെയ്യാൻ ചെയ്യില്ല, എനിക്കൊരു ലാഭമില്ല, വർക്ക് ചെയ്യാൻ എടുക്കില്ല. മൂന്നാമത്, ആ കൊറോണ സമയത്ത് തന്നെ ആ മൂന്നാമത്തെ കാര്യം അത് കഴിഞ്ഞപ്പോൾ മാറ്റി, അതായത് മുൻകൂട്ടി ഫുൾ പേയ്മെന്റ് നൽകാതെ വർക്ക് ചെയ്യാൻ ചെയ്യില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്, കാരണം എനിക്കാരും ക്രെഡിറ്റിന് തരാനില്ല. ബിഫോർ പേയ്മെന്റ് കൊടുത്താൽ മാത്രമേ സാധനം എനിക്ക് കിട്ടുള്ളൂ. പഴയത് ഓൾറെഡി എക്സിസ്റ്റിംഗ് നിൽക്കാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ കിട്ടാനുമില്ല. അങ്ങനെ വർക്കുകൾ പതിയെ പതിയെ ഓരോന്ന് കിട്ടാൻ തുടങ്ങി. പക്ഷേ കസ്റ്റമറോട് അതിലെല്ലാ കസ്റ്റമേഴ്സും പിന്നെ കിട്ടാൻ തുടങ്ങിയില്ല. കാരണം കസ്റ്റമറോട് തുറന്നു പറഞ്ഞതേ, ഇന്ന ഇത്ര രൂപ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേണ്ട, ഇന്ന പേയ്മെന്റ്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യണം, പേയ്മെന്റ് മുൻകൂട്ടി കിട്ടണം. അപ്പോൾ അതിലൊരു പത്തെങ്കൂര് വരുമ്പോൾ രണ്ടോ മൂന്നോ ക്ലോസ് ആകും, ബാക്കി ഏഴാളും പോകും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കടന്ന് ഇരുപത്തിരണ്ട് കടന്ന്. അപ്പോൾ ഇതിനിടയിൽ എമർജൻസി ആയിട്ട് തിക്കുണ്ടാക്കിയ ആൾക്കാരുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന ആകെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയായിരുന്നു. അവരതൊക്കെ ഈ കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്ന് പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് റിസ്ട്രിക്ഷൻ മാറിയപ്പോൾ എൻ്റെ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ വിറ്റ് ആ പേയ്മെന്റിൽ നിന്ന് കുറേ കുറച്ച് സേവിങ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ വീട്ടിലത്തെ ഗോൾഡ്, അങ്ങനെ എൻ്റെ അയൽവാസികളുടെ ഗോൾഡ്, ഫ്രണ്ട്സിൻ്റെ, ഫാമിലീസിൻ്റെ, ഇവരൊക്കെ കിട്ടാവുന്നിടത്തോളം ഗോൾഡ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് പ്ലഡ്ജ് ചെയ്ത് ഈ അർജൻസിക്കാരൊന്ന് ഒതുക്കി. അങ്ങനെ എനിക്ക് മനസ്സിലായി ഞാൻ പഠിക്കാതെ ബിസിനസ് ചെയ്യാൻ പറ്റില്ല, പഠിച്ച് തന്നെ കാറ്ററിംഗ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ അടുത്ത തലത്തിലേക്ക് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാറ്ററിംഗ് സർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രൊഡക്റ്റ് അതുപോലെ സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഠിക്കണം. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷാഫി ഇൻസ്പേഴ്സിൻ്റെ മുപ്രാള കീഴിൽ ഉള്ള കോഴ്സുകൾ ചെയ്യാൻ തുടങ്ങി. അതുപോലെ മധു ഭാസ്കർ സാറിൻ്റെ, നിങ്ങൾക്ക് അറിയായിരിക്കും മധു ഭാസ്കർ സാറിൻ്റെ ക്ലാസ്, അത് യൂട്യൂബിൽ നിന്നാണ് ഒരു ആറ് മാസത്തോളം പഠിച്ചത്. പിന്നീട് അവരെ കോഴ്സുകൾക്ക് പോയി തുടങ്ങി. അപ്പോൾ ഓരോ കോഴ്സുകൾ ഓരോ കോഴ്സുകൾ അയ്യായിരം ഏഴായിരം ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വർക്കിൻ്റെ പ്രോഫിറ്റ് എടുത്തിട്ട് ആദ്യം പഠിക്കാനാണ് പോയത്. കോഴ്സുകളെടുത്ത് ഓരോ ഓരോ കോഴ്സുകളെടുത്ത് പഠിച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി പോകുന്നു. ഇപ്പം അടുത്തൊരു സിസ്റ്റത്തിലേക്ക് എത്തി. പിന്നെ ഈ അങ്ങനെ ആയിരിക്കാണ് ഞാൻ യൂട്യൂബിൽ ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ, ഇപ്പോൾ ഞാൻ മൂപ്പരാളെ വീട്ടിലാണ് എന്ത് ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത്. ആ മൂപ്പരാളെ യൂട്യൂബ് വീഡിയോസ് കാണാനുണ്ടായത്. അപ്പോൾ അതിനെപ്പറ്റി ആ മൂപ്പരാളെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാഷനേറ്റ്. അതായത് എൻ്റെ പ്രോബ്ലംസ് എങ്ങനെ ഉണ്ടായിരുന്നേ അതിനുള്ള സൊല്യൂഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് സാറിനാണ്. അങ്ങനെ അനിൽ സാറിൻ്റെ കീഴിൽ എന്ത് ചെയ്ത് മൂപ്പരാളെ കിങ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട്. അത് ബിസിനസ്സുകാരും എല്ലാവരും കൂടിയുള്ള ഒരു യൂണിറ്റാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഇങ്ങനെ ഇന്ന് പതിനാല് മാസം തികയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, അതായത് ഞാൻ ചേരാൻ കാരണമുണ്ട്. അതായത് ഈ അനിൽ സാറിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയാണ്. പക്ഷെ അതിൽ ആയിരം ദിവസത്തെ കോഴ്സുകളുണ്ട്, പ്ലസ് ഒരു വർഷം എക്സ്ട്രാ നമുക്ക് കിട്ടണം. ഒരു വർഷത്തിനാണ് ഈ രണ്ട് ലക്ഷം. ആയിരം ദിവസത്തെ ക്ലാസ്. ഞാനിപ്പോൾ അനിൽ മധു സാറിൻ്റെ ക്ലാസ്സിനായാലും ഷാഫി സാറിൻ്റെ ക്ലാസ്സിനൊക്കെ പോയിരുന്നപ്പോൾ ഒരു ക്ലാസ്സിന് അയ്യായിരം ഏഴായിരമാണ്. അപ്പൊ എനിക്ക് നോക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ ആയിരം ക്ലാസ്സിന് വരും. കാരണം എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് അറിയില്ല, എനിക്ക് ആകെ അറിയുന്നത് കാറ്ററിംഗ് ആണ്. എനിക്ക് അല്ലാണ്ട് മോഡേൺ ബിസിനസ്സും കാര്യങ്ങളൊന്നുമല്ല. ആകെ അറിയാം, വ്യക്തമായിട്ടറിയാം കാറ്ററിംഗ് ചെയ്യാൻ അറിയാം, അത് പണിയെടുക്കാനറിയാം, എടുപ്പിക്കാനറിയാം. പിന്നെ വേറെ ഈ ബിസിനസ് കാര്യങ്ങൾ അതിൻ്റെ ഐഡിയോളജി ഒന്നുമില്ല. പിന്നീട് പതിനാ ചെക്ക് ചെയ്തപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഈ ക്ലാസ്സിന് വരും മറ്റൊരിതാണെന്നുണ്ടെങ്കിൽ ഇത്രയും പഠിച്ചെടുക്കണമെങ്കിൽ പിന്നെ ഒരു വർഷം എക്സ്ട്രാ പോകും. ഞാൻ നോക്കിയപ്പോൾ എന്തുകൊണ്ടും രണ്ട് ലക്ഷം രൂപയ്ക്ക് സാറിന് ആയിരം ദിവസം ക്ലാസ്സും കിട്ടും, പിന്നെ നമുക്കത് കൂടാതെ ഇതും കിട്ടും. ഒരു വർഷം എക്സ്ട്രാ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സംശയങ്ങളൊക്കെ തീർത്ത് നമുക്ക് ബിസിനസ് ചെയ്യാം. കാരണം ഈ കാര്യങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നമുക്ക് ചോദിക്കാൻ നമ്മളായിട്ട് നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ഒരു ടീം ഉണ്ടാവണ്ടേ, എൻവയോൺമെന്റ്. അത് അവിടെ നിന്ന് മനസ്സിലാക്കി അവിടേക്ക് ജോയിൻ ചെയ്തു. ഇന്ന് പതിനാല് മാസം കടന്നു കഴിയുമ്പോൾ എൻ്റെ ആ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ള കടം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയിലേക്ക് ഒതുങ്ങി. ഇനി അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതിയാണ് എല്ലാവരോടും ക്ലോസിങ് ടൈം പറഞ്ഞിട്ടുള്ളത്, കൊടുത്ത് തീർക്കാന്ന് പറഞ്ഞിട്ടുള്ള ടൈം. അല്ലെന്തില്ല, എനിക്കിന്ന് സന്തോഷമുണ്ട്. കാരണം ഒരു ആറ് മാസം കൊണ്ട് എൻ്റെ ഓൾ ക്രെഡിറ്റ് ഫുള്ളായി തീരുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അതായത് നാല് കൊല്ലം തികയുമ്പോൾ തന്നെ എല്ലാ കടങ്ങളും പൂർണ്ണമായിട്ട് തീർക്കാവുന്ന. പക്ഷെ ഇതെനിക്ക് സാധിച്ചത് ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നത് മാത്രമല്ല, കാരണം ഞാൻ അനിൽ സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് കുറച്ച് തീരുമാനങ്ങൾ എടുത്തിരുന്നു. സാർ പഠിപ്പിച്ചതിൽ നിന്ന് എനിക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് തീരുമാനങ്ങൾ എടുത്തു. ഞാനത് എന്തൊക്കെയുണ്ട് ഇവിടെ മെൻഷൻ ചെയ്യും. അപ്പോൾ അടുത്ത തീരുമാനങ്ങൾ നമ്മൾ ഒന്ന് ചർച്ച ചെയ്യാം. ഒന്ന്, ഞാൻ അടുത്ത തീരുമാനങ്ങൾ, ആദ്യം എടുത്ത തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കൊടുക്കില്ല. കാരണം എനിക്ക് ഫസ്റ്റ് ഉണ്ടായത് എനിക്ക് എൺപത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ മാർക്കറ്റിൽ എൻ്റെ ഒമ്പത് വർഷത്തെ അധ്വാനത്തിന്റെ പണം, ഞാൻ അത്രയും നാൾ പണിയെടുത്തത് മുഴുവൻ പോയതാ, ഞാൻ കടക്കാരനായതാ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എടുത്ത തീരുമാനം ഇനി ക്രെഡിറ്റ് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു ഒരു റൂൾസ് വേണം കമ്പനിയിൽ. ഫസ്റ്റ്, അതായത് അമ്പത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന കസ്റ്റമറുടെ വർക്ക് മാത്രം എടുത്താൽ മതി. രണ്ട്, ബാക്കി thirty five percentage thirty five percentage വർക്കിൻ്റെ ടു ഡേയ്സ് ബിഫോർ, അതായത് പർച്ചേസിൻ്റെ മുമ്പ് കിട്ടണം.
ബാക്കി പതിനഞ്ച് ശതമാനം തുക വർക്ക് കഴിഞ്ഞ് അന്ന് നൽകണം. അവരെ സർവീസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞ ബാക്കി ഈ പതിനഞ്ച് ശതമാനം, അതായത് അഡ്വാൻസ് അമ്പത് ശതമാനം വർക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ബാക്കി മുപ്പത്തഞ്ച് ശതമാനം പർച്ചേസിന് മുമ്പായിട്ട്, ബാക്കി പതിനഞ്ച് ശതമാനം വർക്ക് എന്ന വർക്ക് വർക്ക് കഴിയുന്ന വർക്ക് കഴിഞ്ഞ് പോരുമ്പോൾ ബാക്കി പതിനഞ്ച് ശതമാനം. ഇത് റൂൾ നമ്പർ വൺ. ഇനി രണ്ടാമത്തെ തീരുമാനം, ക്വാളിറ്റി നോക്കുന്ന കസ്റ്റമർക്ക് മാത്രമേ സെർവ് ചെയ്യുന്നുള്ളൂ. എല്ലാ കസ്റ്റമേഴ്സിനും കൊടുത്തരുത്, സ്റ്റോപ്പ് ചെയ്ത്. അതായത് ചീപ്പ് കസ്റ്റമർ നമ്മളെ പ്രൊഡക്റ്റിന് ആ ക്വാളിറ്റി വേദ ഇല്ലാതെ ഈ പ്രൈസ് നോക്കി വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് സർവീസ് കൊടുക്കൽ സ്റ്റോപ്പ് ചെയ്തു. ഇനി മൂന്നാമത് ചെയ്തത്, നമ്മുടെ ഒരു ടീമും ഈ ഒരു ഒരു കൊല്ലം കൊണ്ട് ഏകദേശം ഒരു ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ കുറെ ടീമിനെ കമ്മിറ്റ്മെന്റിന്റെ പുറത്ത്, നമ്മളെ കൂടെ ഇത്ര നാളുണ്ടായിരുന്നതാണല്ലോ, അല്ലെങ്കിൽ നമ്മളോട് ഇത്രയും സഹകരിച്ചു നിന്നാണല്ലോ, അല്ലെങ്കിൽ നമ്മളെല്ലാം അത് പ്രൊഡക്ടിവിറ്റി ഇല്ല. പക്ഷെ അങ്ങനെ കമ്മിറ്റ്മെന്റിന്റെ പുറത്തുണ്ടായിരുന്ന ടീമിനെ ഫുള്ള് ടെർമിനേറ്റ് ചെയ്തു. പകരം നല്ല ടാലന്റ് ഉള്ള കമ്മിറ്റ്മെന്റ് ഉള്ള ടീമുകളെ സെറ്റ് ചെയ്തു. ഇനി അടുത്ത തീരുമാനം എടുത്തത്, നാലാമത്തെ തീരുമാനം, എനിക്ക് ലാഭമില്ലാത്ത എല്ലാ പ്രൊഡക്ഷനും സർവീസും, അതായത് ചെറിയ ചെറിയ ഓർഡറുകൾ കാര്യങ്ങൾ, എനിക്ക് ലാഭമില്ലാത്ത പ്രോഫിറ്റ് ഇല്ലാത്ത എല്ലാ സർവീസും സ്റ്റോപ്പ് ചെയ്തു. ഇനി അഞ്ചാമത്തത്, എൻ്റെ ടീമുണ്ടല്ലോ, സെയിൽസ് ടീം, ഇവരെ ഇവരെ മീഡിയം കസ്റ്റമേഴ്സിനെ അവർക്ക് വേണ്ട രീതിയിലുള്ള അവരുടെ ആവശ്യങ്ങൾ എന്താണ്, അവരുടെ പെയിൻ എന്താണ്, അവരുടെ പ്രയോറിറ്റി എന്താണ്, ഈ കാര്യങ്ങളൊക്കെ ഇരുത്തി പഠിപ്പിച്ചിട്ട് നാല് മാസം കൊണ്ട് ഇവരെ ഇരുത്തി ഞാൻ ഡയറക്റ്റ് ട്രെയിൻ കൂടി ചെയ്ത് കൊടുത്ത് എൻ്റെ കൂടെ പോകുമ്പോൾ കൊണ്ട് നടന്ന് അവരെ പഠിപ്പിച്ച് അവർ വില്ലിംഗ് ആയി ഉറപ്പാക്കുന്നത്. എന്ത് ചെയ്ത് ടീമിനെ ഡെലിഗേറ്റ് ചെയ്ത്, ഏത് ടീമിനെ? മീഡിയം വിഭാഗം, അതായത് മിഡിൽ ക്ലാസ്സിനെ അവരിലേക്ക് ഡെലിവറി ചെയ്തു. എന്നിട്ട് ഞാൻ ഫോക്കസ് ഓൺലി പ്രീമിയം കസ്റ്റമർ, ഞാൻ പ്രീമിയം കസ്റ്റമേഴ്സിന് മാത്രം അറ്റൻഡ് ചെയ്യുള്ളൂ. മീഡിയം കസ്റ്റമേഴ്സിന് കംപ്ലീറ്റ് ടീമിനെ ഡെലിഗേറ്റ് ചെയ്യാനുള്ള രീതിയിൽ അവരെ പ്രിപ്പയർഡ് ചെയ്ത് സെറ്റ് ചെയ്ത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാരണം ഓരോ കസ്റ്റമേഴ്സിന്റെ നീഡ് വ്യത്യാസമുണ്ട്, അവരുടെ ആവശ്യം വ്യത്യാസമുണ്ട്. എനിക്ക് ഈ മീഡിയം കസ്റ്റമേഴ്സിനെയും പ്രീമിയം കസ്റ്റമറെയും കൂടി ഒരുമിച്ച് കൊണ്ടിറക്കാൻ പറ്റില്ല. ഇവരാവശ്യം വേറാണ്, ഇവരാവശ്യം വേറാണ്. അപ്പൊ എൻ്റെ ടീമിലേക്ക് എന്ത് ചെയ്ത് ടീമിനെ മീഡിയം കസ്റ്റമറിലേക്ക് വിട്ടു. അപ്പൊ അവര് ഈ ഒരു എൻവയോൺമെന്റിലാണ്, ഞാൻ പ്രീമിയം കസ്റ്റമേഴ്സിൽ മാത്രം. ഇനി അടുത്തതായി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ഈ മീഡിയത്തിൽ തന്നെയുള്ള ചില പ്രീമിയം കസ്റ്റമേഴ്സ് നല്ല നമ്മളോട് നല്ല സഹകരിച്ച് ഇത്രയും നാളും നിന്നിരുന്ന ഒരു വാല്യുബിൾ ആയ ഒരു നൂറ്റി എൺപതോളം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഇവർക്ക് എക്സ്ട്രാ പാക്കേജ്, അല്ല കാരണം നമ്മളെ കൂടെ നിന്നവരാണ്, നമ്മളെ വളർത്തിയവരാണ്, നമുക്ക് ആ പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായി തന്നെ ഇവർക്ക് എക്സ്ട്രാ പാക്കേജ് കൊടുത്തു, എക്സ്ട്രാ ഓഫേഴ്സ് സെറ്റ് ചെയ്തു. ഇനി എട്ടാമത്തെ, ഏത് എൻ്റെ ടീമായിക്കോട്ടെ എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, ഇനി ആർക്കും എക്സിസ് കസ്റ്റമേഴ്സിന് ഈ പാക്കേജ് ഉള്ളവർ ചോദിച്ച് ബാക്കി ആർക്കും ഓഫർ സമയത്തല്ലാതെ, അത് ഓഫേഴ്സ് സമയത്ത് ഓഫർ പാക്കേജുകൾ നമ്മൾ സെറ്റ് ചെയ്യുള്ളൂ, ആ സമയത്തല്ലാതെയുള്ള ഡിസ്കൗണ്ടുകൾ ഫുള്ളായി സ്റ്റോപ്പ് ചെയ്തു. അതായത് ഈ എട്ട് തീരുമാനമാണ് ഞാൻ ആദ്യമായി എടുത്തത് നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ അതായത് നമ്മളെ ലോസ് വരുന്ന എല്ലാ വിഭാഗങ്ങളും കട്ട് ചെയ്ത് നമുക്ക് പ്രോഫിറ്റ് ഇല്ല. കാരണം ബിസിനസ്സാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബിസിനസ്. അത് ബിസിനസ്സിന് മാത്രമല്ല, കാരണം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റി നിലനിർത്താൻ, നമ്മളെ കസ്റ്റമേഴ്സിന് അവർക്ക് വേണ്ട വാല്യൂ കൊടുക്കാൻ, നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന സാധനം കറക്റ്റായി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാൻ പറ്റും. പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ നടക്കുള്ളൂ. അതായത് അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ കാറ്ററിങ്ങിൽ കുറെ ഉഡായിപ്പുകൾ നടക്കും. ഈ ഉഡായിപ്പുകൾ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ അടുത്തൊരു വീഡിയോ ഇതിനെ കുറിച്ച് വരുന്നുണ്ട്, ഇത് കാറ്ററിങ്ങിൽ നടക്കുന്ന ഉഡായിപ്പുകൾ എന്തൊക്കെ, തരികിടകൾ എന്തൊക്കെ, ഇതിനെ കുറിച്ചൊരു വീഡിയോ തന്നെ നമുക്ക് പിന്നീട് ചെയ്യാം. ഓക്കെ, അപ്പോ പിന്നെ ഒരു കാര്യം കൂടി ഫോക്കസ് ചെയ്തു. അതായത് ഞാനന്ന് നേരത്തെ പറഞ്ഞല്ലോ, എട്ടും പത്തും പന്ത്രണ്ടും ഒക്കെ വർക്കുകൾ തരുന്ന ഒരു ദിവസം, അതായത് ഒരു ദിവസം ഇരുപത്തിനാല് വർക്ക് വരെ എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിന് മുന്നേ, അതായത് പ്രളയത്തിന്റെ മുന്നേ സമയത്ത് അത്രയും വർക്ക്. പക്ഷെ വർക്ക് എന്ത് ചെയ്ത് ലിമിറ്റ് ചെയ്ത് ആദ്യം ഫസ്റ്റ് ആറ് വർക്കിലേക്ക് ഒതുക്കി. ആറ് വർക്ക് ഒരു ദിവസം ചെയ്യുള്ളൂ എന്നുള്ളതാക്കി. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അത് മാറ്റി നാല് വർക്ക് ഒരു ദിവസം ചെയ്യുള്ളൂ. ഒരു ദിവസം നാല് വർക്ക്. അത് നോക്കി നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന കസ്റ്റമറോട് കമ്മിറ്റ് ചെയ്യുന്ന കാര്യം നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കി. ഓക്കെ, എനിക്ക് നാല് വർക്ക് മതി, എന്നാൽ എനിക്ക് പെർഫെക്റ്റ് ആയി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കസ്റ്റമർ എണ്ണം കുറയുമ്പോൾ ഉള്ള കസ്റ്റമേഴ്സ് നമ്മൾ വർക്ക് ഏൽപ്പിച്ച കസ്റ്റമർക്ക് അവനക്ക് നമ്മൾ കമ്മിറ്റ് ചെയ്ത് അവനോട് പറഞ്ഞ കാര്യങ്ങൾ, അവനക്ക് വേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് നമ്മുടെ ടീം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ നാല് കസ്റ്റമേഴ്സിന് മാത്രം ഒരു ഡേ നാല് കസ്റ്റമർക്ക് സർവീസ് ചെയ്യുള്ളൂ എന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും കുറച്ചും കൂടി വാല്യൂസ് കൊടുക്കണം കസ്റ്റമർക്ക്, കുറച്ചും കൂടി അറ്റൻഷൻ കൊടുക്കണം, ഹോസ്പിറ്റാലിറ്റി ഒന്നും കൂടി കെയറിങ് കൂട്ടണം. അപ്പൊ എന്ത് ചെയ്ത് അടുത്ത തീരുമാനം, മൂന്ന് കസ്റ്റമർക്ക് സർവീസ് ചെയ്യുള്ളൂ, ഒരു ദിവസം മൂന്ന് വർക്ക് എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പൊ നമുക്ക് വർക്ക് കുറയും, പക്ഷെ നമ്മ ആ കുറച്ച് കസ്റ്റമേഴ്സ് ഉള്ളെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് സർവീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ വർക്ക് അടിപൊളിയാവും. അപ്പൊ ആ ഒരു മൈൻഡ് ആഗ്രഹിക്കുന്ന എല്ലാ മാർക്കറ്റിൽ എല്ലാവർക്കും നേരത്തെ പറഞ്ഞ പോലെ ഒരേ ആവശ്യങ്ങളല്ലല്ലോ, നല്ല രീതിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ കസ്റ്റമർ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് കിട്ടും. നെക്സ്റ്റ് അപ്പൊ നമുക്ക് വർക്ക് കസ്റ്റമർ ചുരുക്കി കുറച്ചുകൂടി പോയപ്പോൾ ഈ മാസം മുതൽ ഇത്രയും നാൾ എടുത്തത് മൂന്ന്, ഈ കഴിഞ്ഞൊരു ആറ് മാസമായിട്ട് നമ്മൾ ചെയ്തിരുന്നത് മൂന്ന് കസ്റ്റമർക്ക് കൊടുക്കും. പക്ഷേ ഈ മാസം മുതൽ രണ്ട് കസ്റ്റമർക്ക് മാത്രം, ഒരു ദിവസം രണ്ട് കസ്റ്റമർക്ക് സർവീസ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യില്ല. ലിമിറ്റേഷൻ ഈ ഡിമാൻഡ് ബിൽഡിങ്ങിന്റെ ഭാഗം മാത്രമായിട്ടല്ല കേട്ടത്.
അതായത് നമുക്ക് എത്ര ചുരുങ്ങുന്നോ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കസ്റ്റമർ. ഇത് ഹോസ്പിറ്റാലിറ്റിയാണ്, ഇത് മറ്റുള്ള വിഭാഗം പോലല്ല. കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും ശ്രദ്ധയോട് കൊടുക്കണതാണ്. ഇപ്പൊ ഒരു വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാ- ഒരുപാട് നാളത്തെ വർക്ക്, ഒരു പെയിന്റിങ് വർക്ക് ആണെങ്കിൽ ബാക്കി എല്ലാ ഒരുവിധം മെജോറിറ്റി ബിസിനസ്സുകളും ഒരു ടൈം ഗ്യാപ്പ് ഉണ്ട്, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം. പക്ഷെ കാറ്ററിംഗ് എന്ന് പറഞ്ഞത് വിവാഹത്തിന്റെ അന്നത്തെ ഒരു പെർട്ടിക്കുലർ ഡേ ആണ്. ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ടൈം ഓറിയന്റ് ആയിട്ട് നടക്കണം. ആ കോർഡിനേഷൻ പെർഫെക്റ്റ്ലി കറക്റ്റ് ആവണം. കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വർക്ക് ഉണ്ടാക്കി കുറെ പ്രോഫിറ്റ് മാത്രമല്ല, ഉള്ള വർക്കിൽ കൃത്യമായ പ്രോഫിറ്റ് എടുത്തുകൊണ്ട് ഉള്ള വർക്കിൽ കൃത്യമായ പ്രോഫിറ്റ് എടുത്തുകൊണ്ട് ആ നമ്മ കമ്മിറ്റ് ചെയ്ത കാര്യം പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മതി. ഇപ്പൊ എന്താ, തലവേദനകൾ കുറഞ്ഞു, തിക്കുമുട്ട് കുറഞ്ഞു, ഉള്ള വർക്ക് ഭംഗിയായി കൊടുക്കുക. ഇതാണ് ഇപ്പത്തെ പുതിയ അജണ്ട. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റിൽ വല്ലതും സംഭവിച്ചോ? ഇല്ല. കാരണം ഞങ്ങൾക്ക് ഒരു മാസം മറ്റേ വർക്ക് നടത്തിയിരുന്ന ലോസിലായിരുന്നല്ലോ. ആദ്യം നമ്മൾ വർക്ക് നടത്തിയിരുന്നത് ഫുള്ളി ലോസ്. പക്ഷെ ഇപ്പൊ വർക്ക് നടത്തുന്നത് എല്ലാം പ്രോഫിറ്റിലാണ്. ടെൻ ടു ട്വന്റി പെർസെൻറ്റേജ് എല്ലാ വർക്കിനും ബേസിക്കലി പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതില്ല അതൊരു ഒറ്റ വർക്കും നടക്കില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളെ വീട്ടിൽ ഓർഡർ എടുത്തിട്ടുണ്ടോ? ഒന്നില്ലെങ്കിൽ ten to twenty percentage profit ഉണ്ട്. അല്ലാതെ ഒരു ഒറ്റ വർക്കൊന്നും അറേബ്യൻ്റെ ടീമിൽ നിന്നും നടക്കില്ല. ഇനി ഇപ്പോ ഈ പാക്കേജ് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഈ പ്രീമിയം കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, എണ്ണം കൂടി തുടങ്ങി നമുക്ക്. അതായത് നമ്മൾ പുവർ കസ്റ്റമേഴ്സിനെ, നോർമൽ കസ്റ്റമേഴ്സിനെ ചീപ്പ് കസ്റ്റമർ ഫുള്ളായിട്ട് നിർത്തി. അബ്സല്യൂട്ട്ലി അവർക്ക് കൊടുക്കുന്ന സർവീസിനെ സ്റ്റോപ്പ് ചെയ്ത്, കാരണം നമ്മളെ പൈസ അവർക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവർ നിർത്തി. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗം മിഡിൽ ക്ലാസ്, അവരും പ്രീമിയം കസ്റ്റമറാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പോൾ പ്രീമിയം കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് വല്ലാതെ കൂടി തുടങ്ങി. ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? മീഡിയം കസ്റ്റമറിന് ലോ ആയിക്കൊള്ളും. ഇപ്പോൾ രണ്ട് ഈക്വലാണ്, ഈക്വൽ എന്നില്ല, മീഡിയം കസ്റ്റമറാണ് ഒരു അറുപത് ശതമാനം, ഒരു നാൽപ്പത് ശതമാനമാണ് പ്രീമിയം കസ്റ്റമർ. ഇനി നമ്മൾ അടുത്ത കൊടുക്കാൻ പോണ്ടേ അൾട്രാ പ്രീമിയം. അത് ഒറ്റയടിക്കൊന്നും കിട്ടില്ല, കാരണം അവർ ഒരുപാട് വേറെ ഇതാണ്. നമുക്ക് പഠിക്കാം, നമുക്ക് മുന്നോട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഈ മൂന്ന് വിഭാഗത്തിനും സർവീസ് ചെയ്തുള്ള വേറൊരു കാറ്ററിംഗുകാരൻ വേറെ ഉണ്ടായിരിക്കില്ല. അതായത് നോർമൽ കസ്റ്റമർക്കും മീഡിയം കസ്റ്റമർക്കും പ്രീമിയം കസ്റ്റമർക്കും ഈ മൂന്ന് വിഭാഗത്തിനും കാറ്ററിംഗ് നടത്തിയുള്ള വേറൊരു ഈ ഇൻഡസ്ട്രീസിനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ കസ്റ്റമേഴ്സിന്റെ എണ്ണം ചുരുക്കിയോണ്ട് തന്നെ നമുക്ക് കിട്ടിയ വർക്കുകളെല്ലാം ഗ്രാൻഡായിട്ട് ചെയ്യാൻ സാധിച്ചു. അതായത് തുടക്കത്തിലൊരു മൂന്ന് മാസം ഭയങ്കര സ്ട്രഗിളായിരുന്നു, ഇല്ലാന്ന് പറയില്ല. അതായത് ഒരു മൂവ്മെന്റിൽ വ്യത്യാസം പറ്റിയപ്പോൾ ഒരു മൂന്ന് മാസം ഭയങ്കരമായിട്ട് സ്ട്രഗിൾ അനുഭവിച്ചു. പക്ഷെ പിന്നെ പതിയെ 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 ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ പറയാം നമ്മളെ പഴയ കസ്റ്റമേഴ്സ് ലെവലിലേക്ക് വീണ്ടും കസ്റ്റമേഴ്സായി. ആ പോയ കസ്റ്റമറിൻ്റെ അടുത്തേക്ക് പിന്നെ വേറെ പുതിയ കസ്റ്റമേഴ്സ് ഒരുപാട് വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രീമിയത്തിലേക്ക് ഷിഫ്റ്റ് ആയി തുടങ്ങി. ഇപ്പോൾ പ്രീമിയത്തിലേക്കാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്.
മറ്റേത് നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോക്കസ് ഓൺലി പ്രീമിയം. അപ്പോൾ ഈ പ്രീമിയം ഞാൻ ഫോക്കസ് ചെയ്യുന്നു, പക്ഷെ എൻ്റെ ടീം മീഡിയത്തിൽ നിന്നും അവർ സർവ് ചെയ്യുന്നുണ്ട്. ഈ മീഡിയത്തിൽ സർവ് ചെയ്യുന്നവരല്ല ഇത്, ടീം മാത്രമല്ല. ഇപ്പൊ ഞാൻ പ്രീമിയത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. ഇപ്പൊ പ്രീമിയത്തിലുള്ള കുക്ക് മീഡിയത്തിലത്തെ കുക്കല്ല, അവിടുത്തെ സർവീസ് മാനേജ്മെന്റ് അവിടുത്തെ ഇതല്ല. കാരണം ഇവിടുത്തെ സൂപ്പർവൈസർ ഉണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയാണ് ഇവിടെ സർവീസിന് വരുന്നത്. ഇവിടുത്തെ കോർഡിനേറ്റർ കാറ്റഗറി ഇവിടുത്തെ സപ്ലൈ പയ്യൻക്ക് വേണം. കാരണം അത്രയും ഇതാണ് വ്യത്യാസമുണ്ട്. ഇവിടുത്തെ രീതിയിലല്ല ഇവിടുത്തെ കുക്കോള്, ഇവിടുത്തെ രീതിയിലല്ല ഇവിടുത്തെ ക്വാളിറ്റി, ഇവിടുത്തെ ടീം കാര്യങ്ങൾ എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഫോക്കസ് ചെയ്ത് ഇത് എൻ്റെ ടീമിലേക്ക് വിട്ടു. ഇതിന് ഞാൻ വേറെ ടീമിനെ തന്നെ അറേഞ്ച് ചെയ്ത് ഇതിനു വേണ്ടി ഈ പ്രീമിയം സെറ്റിങ്ങിന് വേണ്ടിയിട്ട് വേറെ ടീമിനെ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഈ ടീമിനെ കൊണ്ടുപോയിട്ട് ഇവിടെ സെർവ് ചെയ്യാന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഞാനെന്നല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുന്നവരാണ് ഇത് സെർവ് ചെയ്യാൻ. നിങ്ങളെ ഈ ഒരു ടീമിനെ വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റില്ല. ടീമിനെ മാറ്റി ഇത് പഠിക്കാൻ തന്നെ വേണം. പഠിച്ചുകൊണ്ട് മാത്രം ചേരുള്ളൂ. കാരണം മീഡിയത്തിന്റെ മൈൻഡേ അല്ല, ഈ മൈൻഡ് സെറ്റ് മനസ്സിലാക്കാൻ വേണം. ഇവരെ മൈൻഡല്ല, ഇവരെ ആവശ്യങ്ങളല്ല ഇവർക്ക്. ഇവരത് ടോട്ടലി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല ഇവർ ചിന്തിക്കുന്നത്. ഇത് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കണം. അപ്പോൾ ഈ മൂന്ന് വിഭാഗങ്ങൾ, മൂന്ന് വിഭാഗം പറഞ്ഞിട്ടല്ലോ, ഈ മൂന്ന് വിഭാഗങ്ങളെ കുറിച്ച് എനിക്ക് എൻ്റെ ഡെപ്തിൽ അറിയാം. ഇനി അടുത്തൊരു വിഭാഗമുണ്ട്, അൾട്രാ പ്രീമിയം. ഏത്? Ultra premium customer. ഇവരെ കുറിച്ച് ഇവരെ കുറിച്ചുള്ള വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഞാൻ തന്നെ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ചെയ്ത് നമ്മൾ ടീമിലേക്ക് സ്പെൻഡ് ചെയ്തു, ഇതിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ അറേബ്യൻ ഗ്രൂപ്പ് പുതിയൊരു ബാനറിൽ, പേര് അറേബ്യൻ തന്നെ, പക്ഷേ അറേബ്യൻ്റെ ലോഗോ കാര്യങ്ങളിൽ ചെറിയൊരു ഷിഫ്റ്റ് ഉണ്ടായി. അറേബ്യൻ പുതിയൊരു ലോഗോ ഈ കസ്റ്റമറിലേക്ക്, അൾട്രാ പ്രീമിയം കസ്റ്റമറിലേക്ക്, ഈ രണ്ട് കസ്റ്റമറിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി അറേബ്യൻ ടീം പുതിയ ലോഗോ, പുതിയ ടീം, പുതിയ കാര്യങ്ങളായിട്ട് ഇത് നിലവിലുണ്ട്. നിലവിലുള്ള എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത് നിലവിലുണ്ട് ഇവര്. പക്ഷെ പ്രീമിയത്തിലേക്കും അൾട്രാ പ്രീമിയത്തിലേക്കും മാത്രം സെറ്റ് ചെയ്യാൻ എൻ്റെ നേതൃത്വത്തിൽ ഡയറക്റ്റ്ലി ഫോക്കസ് ചെയ്യുന്ന ഒരു ടീമിനെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ ലോഗോ ചേഞ്ചസ് ഉണ്ട്, നമ്മളെ ടീമിൻ്റെ കാര്യങ്ങൾ എൻ്റർലി ചേഞ്ചസ് ആണ്. ഓക്കെ, അത് നിയറസ്റ്റ് ഈ മാസം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അറേബ്യൻ പ്രീമിയം വെഡിങ്, അതായത് അറേബ്യൻ്റെ ലക്ഷറി വെഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ലോഗോ കാര്യങ്ങൾ, പ്രകാശന കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇവരെ കുറിച്ച് അൾട്രാ പ്രീമിയത്തെ കുറിച്ച് ഇതിനെ പറയുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ പഠിക്കണം. കാരണം ഇത് മൂന്നും എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ഇത്രയും ഡെപ്തിൽ പറഞ്ഞത്. ഇനി വൈകാതെ തന്നെ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നമുക്ക് ഈ അൾട്രാ പ്രീമിയത്തിൻ്റെ ഇവരെ മൈൻഡ് എന്താണ്, ഇവരെ മൈൻഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ നമുക്കൊരു വർക്ക് കിട്ടിയിട്ടില്ല. ഓ നേരത്തെ നമ്മൾ സർവീസിനൊക്കെ പറഞ്ഞില്ലേ welcome guest, പക്ഷെ ഇവരാ രീതിയിലല്ല, ഇവർക്ക് പ്രൊഫഷൻസിന്റെ അങ്ങേറ്റം സ്റ്റാറ്റസിന്റെ അങ്ങേറ്റാണ് ഇവര്.
ഇവർക്ക് welcome girls നിൽക്കുന്നിടത്ത് പകരം റഷ്യൻ സുന്ദരികളും മറ്റേ ഈ ലോകത്തെ ഏറ്റവും സുന്ദരിമാരായിരിക്കണം അവിടെ എൻട്രൻസിൽ തന്നെ. ഇനി ഇവരെ വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് രാജകീയത ആയിരിക്കും എല്ലാം. മറ്റേത് പ്രീമിയം റേഞ്ചാണ്, ഇതല്ല രാജകീയത. ഭൂമിയിലെ ദുനിയാവിലെ സ്വർഗം എന്ന് തോന്നിക്കുന്ന രീതിയിലായിരിക്കും ഓരോ വിവാഹങ്ങളും ഇവരെ നടക്കുന്നുണ്ടാവുക. ഇവരെ മൈൻഡ് സെറ്റ് ആ രീതിയിലാണ്, അല്ലാതെ ഇവരെ സർവീസും കാര്യങ്ങളും മറ്റുള്ളതും ഒന്നും ഇവരല്ല. ഹൈ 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 പ്രൊഫഷണൽസ്. ഇവരെ മൈൻഡ് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ ഇവരെ വർക്ക് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഇവരിലേക്ക് ഇവരെ വീട്ടിലൊക്കെ ചെറിയ ഫങ്ഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു നൂറാൾ താഴെയുള്ളതൊക്കെ നമുക്ക് ഇവരെ വീട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ട് അൾട്രാ പ്രീമിയത്തിൻ്റെ അവിടെ. പക്ഷെ ഇവരെ വലിയ വെഡ്ഡിങ് എൻഗേജ്മെന്റ് പോലുള്ള ഫങ്ഷൻസ് ഒന്നും ഇവരിലേക്ക് എത്തിയിട്ടില്ല. വൈകാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അയക്കാം. ഓക്കെ, അതിൻ്റെ നമ്മൾ ലോഗോ കാര്യങ്ങൾ എല്ലാം വൈകാതെ നമ്മുടെ ചാനലിൽ നിന്ന് വരുന്നുണ്ടാവും. അപ്പം ഇവരെ കുറിച്ചുള്ളത് നമുക്ക് വൈകാതെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ ഇതുവരെ നമ്മൾ പഠിച്ചത് വൈയാണ്, എന്തുകൊണ്ട് വില നിശ്ചയിക്കണം, എങ്ങനെ വില നിശ്ചയ വില എന്തുകൊണ്ട് വില നിശ്ചയിക്കണം. ഇനി അടുത്ത് പഠിക്കാൻ പോണ വാട്ടാ. ഇതുവരെ നമ്മൾ പഠിച്ചത് വൈ, എന്തിനിങ്ങനെ വില. ഇനി അടുത്ത് നമുക്ക് വാട്ട്, എന്ത്. അപ്പൊ അത് വരുമ്പോ നമുക്ക് എങ്ങനെ അടുത്ത ക്ലാസ്സിൽ ഇപ്പൊ ബിരിയാണിക്ക് എത്രയാണ് ഓരോ ടീമിന്, ഒരു നോർമൽ ടീമിന്റെ ആ ഫുഡ് മെനു ഓരോന്നിനെ എത്ര എത്ര കോസ്റ്റ് എങ്ങനെയൊക്കെ calculate ചെയ്യണേ. ഇനി മീഡിയം കസ്റ്റമർ, ഈ മിഡിൽ ക്ലാസ്സിൻ്റെത് അവരുടെ എങ്ങനെയാണ് അവരെ മെനു പാക്കേജ് വരാം, അതെങ്ങനെ നിങ്ങൾ റേറ്റ് calculate ചെയ്യുന്നത്. ഇനി പ്രീമിയം കസ്റ്റമർ അത് അവരത് എങ്ങനെയാണ് അവരുടെ ഐറ്റംസ് വരാം, മെനു കാര്യങ്ങൾ എങ്ങനെ വരാം, അവരെ ഡെക്കറേഷൻസും എന്റർടൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ വരാം, അത് എങ്ങനെ റേറ്റ് കാൽക്കുലേഷൻ ചെയ്യുക തുടങ്ങി ഇൻഡെപ്ത് ആയിട്ടുള്ള വീഡിയോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓക്കെ.